നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കും, നമ്മൾ എപ്പോൾ മരിക്കുമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കുമെന്ന് മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അങ്ങനെ ജനിക്കുമ്പോൾ തന്നെ ഒരാളുടെ വിധി ദൈവങ്ങൾ ഇരുന്നിങ്ങനെ സ്ക്രിപ്റ്റായിട്ട് ഒരു ബുക്കിൽ എഴുതി വെക്കുകയാണെങ്കിലോ, അങ്ങനെ എഴുതുന്ന ഒരു ദൈവം സാധാരണ മനുഷ്യ സ്ത്രീയുമായിട്ട് പ്രേമത്തിലായി കഴിഞ്ഞാൽ, പ്രണയത്തിലായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അങ്ങനെ ഒരു സ്റ്റോറി ആയിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. scripting your destiny എന്ന് പറയുന്ന ഒരു മിനി സീരീസ് ആണ്. ഫസ്റ്റ് എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷൻ ആണ് ചെയ്യാൻ പോകുന്നത്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണിക്കുന്നത് ഓരോ മനുഷ്യരും ജനിക്കുമ്പോഴും അവരുടെ വിധിയൊക്കെ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ആകാശത്തിലെ ഒരു വലിയ ലൈബ്രറിയാണ് കാണിക്കുന്നത്. അതിൻ്റെ അറ്റം തന്നെ കാണാൻ പറ്റുന്നില്ല, അത്രയും അധികം പുസ്തകങ്ങൾ അതിലുണ്ടായിരിക്കും. ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് ദൈവങ്ങളാണ് കേട്ടോ ഇങ്ങനെ ഡെസ്റ്റിനി എഴുതിക്കൊണ്ടിരിക്കുന്നത്, സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കോളേജിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവുന്നത് പോലെ തന്നെ ഇവിടെയും ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അതായത് ഹാൾ എന്ന് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഓരോ ഹാളിലുള്ള ആളുകളെയാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്ന ആളുടെ പേര് സിയോങ്യു എന്നായിരിക്കും. അപ്പോൾ ആളാണെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരാളുടെ വിധി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതായത് ഒരു പെൺകുട്ടിക്ക് ലോട്ടറി അടിക്കുമെന്നാണ് ഇവൻ എഴുതുന്നത്. അതേ ടൈമിൽ തന്നെ ആ കടയിൽ നിന്നും പോകുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയായിരിക്കും, അവൾക്ക് ലോട്ടറി അടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ആളുടെ പേര് ഹ്യോൻജുൻ എന്നായിരിക്കും കേട്ടോ. ആളും ഇതുപോലെ ഒരു ആൺകുട്ടിയുടെ സ്ക്രിപ്റ്റിംഗ് ആണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ആൺകുട്ടി ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യും, പക്ഷെ ആ കുട്ടിയാണെങ്കിൽ ഇത് റിജക്ട് ചെയ്യും, അതവന് സെറ്റ് ആവത്തില്ല എന്നൊക്കെ ഇവൻ അവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് സംഷൻ എന്ന് പറയുന്ന ഒരു ലേഡിയാണ് കാണിക്കുന്നത്. ഈ ലേഡിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്, കാരണം ഈ ലേഡിയാണ് ഈ ബുക്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ കുട്ടികൾ ഉണ്ടാവുന്നതിനും ഇവളാണ് കാരണമെന്നൊക്കെ പറഞ്ഞ് ഇവളെ പറ്റി പിന്നീട് സംസാരിക്കാം ഡീറ്റെയിൽ ആയി എന്ന് പറഞ്ഞ് നമ്മുടെ നായകൻ അടുത്തതായി പരിചയപ്പെടുത്തുന്നത് മിയോങ്ങിനെ ആയിരിക്കും. മിയോങ്ങിന്റെ തൊട്ട് ഫ്രണ്ടിലിരിക്കുന്നത് പിന്നീട് ഞാനാണെന്ന് പറയുന്ന നമ്മുടെ നായകനെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നായകന്റെ പേര് ഹൊയൂൻ എന്നായിരിക്കും. അപ്പൊ ഹൊയൂനും ഇതുപോലെ ഒരു ഡെസ്റ്റിനി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത് കാണുന്ന മിയോങ് ആണെങ്കിൽ, അല്ല നീ കുറെ ആയല്ലോ ഇതിങ്ങനെ എഴുതുന്നത് കാണുന്നു, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരാളുടെ ഡെസ്റ്റിനി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ ഡെസ്റ്റിനി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് തന്നെ എനിക്കതൊരു യുണീക്കായിട്ട് എഴുതണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഇവൻ പറയുന്ന ടൈമിലാണ് ഇവരിയ്ക്കുന്ന ഷോപ്പിലെ ആ ഓണർ ലേഡി ഇവരുടെ അടുത്തേക്ക് ഓർഡർ ചെയ്യാൻ വരുന്നതും ഹൊയൂനെ ഓ എൻ്റെ നാഥ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മിയോങ് ആണെങ്കിൽ ആകെ അന്തം വിടാണ്. കാരണം ഇവൻ ദൈവമാണോ എന്ന് ഇനി ഈ ലേഡിക്ക് അറിയൂ എന്നൊന്ന് സംശയിക്കുന്നുണ്ട്. നിങ്ങളെന്താ ഇവൻ ഇങ്ങനെ വിളിച്ചെന്ന് ചോദിക്കുന്ന മിയോങ്ങിനോട്, അല്ല അത് പിന്നെ ഈ സ്ഥലം ഇദ്ദേഹത്തിന്റെയാണ്, അപ്പം ഞങ്ങളുടെ ദൈവമാണല്ലോ എന്നൊക്കെ പറയുന്നതും ഇവർ പോയതിനു ശേഷം ഹൊയൂൻ അവിടെ പറയുന്നുണ്ട്, അതായത് തൊട്ടടുത്തുള്ള ആ ബിൽഡിങ്ങും ഇവന്റെ തന്നെയാണ്. അപ്പം അതിനടുത്തുള്ള ഈ ബിൽഡിങ്ങിൽ വളരെയധികം കാശ് കുറച്ചിട്ടാണ് ആളുകൾക്ക് കൊടുക്കുന്നത്, അതുകൊണ്ട് ഇവർ ഒരുപാട് പേര് ഇവിടെ താമസിക്കുന്നുണ്ടെന്നും ഇവിടെ നല്ല ഒരു കച്ചവടമൊക്കെ നടക്കുന്നുണ്ടെന്ന് ഹൊയൂൻ പറയുമ്പോൾ, അല്ല താൻ നുണ പറയുന്നല്ലോ, താൻ ദൈവമാണെന്ന് അവർക്കറിയുമെന്ന് ചോദിക്കുന്ന മിയോങ്ങിനോട് അവർക്കൊരു മകളുണ്ട്, അവരായിട്ട് ഡേറ്റിംഗ് ചെയ്തൂടെ എന്ന് എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഞാൻ ദൈവമാണെന്ന് അറിയായിരുന്നെങ്കിൽ അവർ പിന്നെ അങ്ങനെ ചോദിക്കൂ എന്ന് ഇവൻ പറയുമ്പോൾ ഇവൻ അത്രയ്ക്ക് അങ്ങ് വിശ്വാസമാകുന്നില്ല. ഹൊയൂനാണെങ്കിലോ ഒരു ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവർ ഇവൻ്റെ തന്നെ ബിൽഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടുത്തെ ലിഫ്റ്റിൽ കയറുന്നതും ഏറ്റവും മുകളിലെത്തുന്നത് ഇവരുടെ ആ ഒരു പ്ലേസിലേക്കായിരിക്കും. അങ്ങനെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങോട്ട് കടക്കുന്നത് നല്ല രസമായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഒരു വലിയൊരു ഹാളൊക്കെ പോലത്തെ ഒരു സെറ്റപ്പ് ആയിരിക്കും. അപ്പോൾ ഇവർ വരുന്ന ടൈമിൽ ഹിയോങ് യു ആണെങ്കിൽ അതായത് ഒരു ദൈവത്തെ എലിമിനേറ്റ് ചെയ്തു. അപ്പോൾ അയാൾക്ക് കൊടുത്തിട്ടുള്ള സ്ക്രിപ്റ്റ് ചെയ്യാനുള്ള ബുക്സ് അതിൻ്റെ ഡ്യൂട്ടി ഏറ്റെടുക്കണം. കുറേയൊക്കെ ഇയാൾ ഏറ്റെടുത്തു എന്നൊക്കെ പറയുന്നതും ഇത് കാണുന്ന മിയോങ് ആണെങ്കിൽ കുറേ ഉണ്ടല്ലോ എനിക്കൊന്നും വയ്യ എന്ന് പറയുന്ന ടൈമിൽ ഹൊയൂനാണെങ്കിൽ എന്തുകൊണ്ടാണ് അയാൾ എലിമിനേറ്റ് ചെയ്തതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ആ വ്യക്തമായിട്ടുള്ള കാരണങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്ന സിയോങ്ങിയോ ആണെങ്കിൽ കുറച്ച് ബുക്സ് വേറെ ആൾക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ഇവർ രണ്ടുപേരും റോക്ക് പേപ്പർ സിസർ കളിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇത് ഡിവൈഡ് ചെയ്യാൻ പറ്റാതെ ഒരാളുടെ തലയിൽ വെച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ കഷ്ടകാലത്തിന് മിയുങ് തോറ്റു പോകുന്നതും ഇവനാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്ക് രണ്ടുപേർക്ക് ഷെയർ ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ റോക്ക് പേപ്പർ സിസർ കളിച്ചിട്ട് ജയിക്കല്ലേ ചെയ്തേ, നീ അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഹോയൂൻ അവിടെ നിന്ന് പോകുന്ന ടൈമിൽ ആ നീ എന്നോട് ഹെൽപ്പ് ചോദിച്ചു വരും, അന്ന് ഞാൻ തിരിച്ചു ചോദിക്കാട്ടോ എന്ന് ഇവൻ പറയുന്നുണ്ട്. ആ ടൈമിൽ അവിടെയുള്ള ബുക്കുകളിൽ ഗോ ചേക്യുങ് എന്ന് പറയുന്ന പേരുള്ളൊരു ബുക്ക് ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. അത് നമ്മുടെ നായികയുടെ പേരായിരിക്കും കേട്ടോ. ഇതേ ടൈമിൽ നമ്മുടെ നായികയെ കാണിക്കുന്നുണ്ട്. അവളാണെങ്കിൽ ഒരു കൺവീനിയൻറ്റ് സ്റ്റോറിൽ വന്നിട്ട് ഈ നൂഡിൽസിന്റെ പാക്കറ്റൊക്കെ വാങ്ങുന്നതും ബില്ലടിക്കുന്ന ടൈമിൽ ബില്ലിലിരിക്കുന്ന കുട്ടിയാണെങ്കിൽ മൊബൈലിൽ ഒരു ഡ്രാമ കാണുന്നത് കൊണ്ട് തന്നെ ഫസ്റ്റ് ഇവളെ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നീട് സോറിയൊക്കെ പറയുന്ന ടൈമിൽ ചേക്യുങ് അവിടെ ചോദിക്കുന്നുണ്ട് ഈ കാണുന്ന ഡ്രാമ അത്രയ്ക്ക് നല്ലതാണോ എന്ന്. അപ്പോൾ ഈ പെൺകുട്ടി നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങൾ എന്തായാലും കാണണം, ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിർത്താൻ പറ്റത്തില്ല എന്ന് പറയുന്നതും പിന്നീട് തിരിച്ചു പോകുന്ന ടൈമിൽ ആ ഒരു ഡ്രാമയുടെ പോസ്റ്ററൊക്കെ അവിടെ കാണുന്നുണ്ട് കേട്ടോ. The accounting of marriage എന്നായിരിക്കും അതിൻ്റെ പേര്. ഇവളാണെങ്കിൽ പുറത്തിറങ്ങി ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു ഡ്രാമയുടെ റൈറ്റർ ഇവളായിരിക്കും. പിന്നീട് ഇവൾ പറയുന്നത് അതായത് ഞാൻ ഫസ്റ്റ് ഇങ്ങനെ റൈറ്റിങ്ങിലേക്ക് തിരിയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. നേരത്തെ ആ ഷോപ്പിൽ കണ്ട ലേഡി ആയിരിക്കും കേട്ടോ ഇവളുടെ അമ്മ. അപ്പം ഇവളുടെ അമ്മ അവിടെ പറയുന്നുണ്ട് ഈ ഡ്രാമയൊന്നും ആരും കാണത്തില്ല, ഈ TV കാണുന്നത് ടൈമും വേസ്റ്റാണ് ഇലക്ട്രിസിറ്റിയും വേസ്റ്റ് ആണെന്ന് പറയുന്ന അമ്മ RBS എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ ടീമുകാർ അങ്ങോട്ട് വരുന്നതും അപ്പം അമ്മയാണെങ്കിലും നേരെ ഉൾട്ടയടിക്കുകയാണ്. അയ്യോ നിങ്ങളുടെ എല്ലാ ഡ്രാമാസും ഞാൻ കാണാറുണ്ട്, എല്ലാം അടിപൊളിയാണെന്നൊക്കെ പറയുന്നതും ആള് ചുമ്മാ പറയുന്നതാണ്. എൻ്റെ അമ്മ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലാണ് എന്നെ കോളേജിലൊക്കെ വിട്ട് പഠിപ്പിച്ചത്. അമ്മ തീരെ TV കാണാറില്ല, ഫുൾ ടൈം ബിസിയായ എൻ്റെ അമ്മ ഈ അടുത്തൊരു ഡ്രാമ കണ്ടു തുടങ്ങി. അത് ഇവളുടെ ഡ്രാമയായിരിക്കും കേട്ടോ. അമ്മയാണെങ്കിൽ നല്ല ആകാംക്ഷയോടെ കൂടിയിട്ടാണ് ഈ ഡ്രാമ കാണുന്നത്. അപ്പോൾ അതിലത്തെ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതായത് ഒരു പെൺകുട്ടിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ വരുന്നുണ്ട്. രണ്ടുപേരെ കാണാനും ഒരുപോലെ ഇരിക്കും. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അച്ഛനോട് അമ്മയോടും ഞാനാണെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ തെളിയിക്കാൻ ശ്രമിക്കുന്നതും അതിൽ ഒരാൾ എനിക്ക് 6 പാക്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കാണിക്കുന്ന ടൈമിൽ അമ്മയ്ക്കും അച്ഛനും അത് വിശ്വാസമാണ്. അങ്ങനത്തെ ഒരു ക്രിഞ്ച് സീനൊക്കെയാണ് കാണിക്കുന്നത്. അമ്മയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ആകെ വണ്ടറടിക്കുന്നതും ഇവളപ്പോൾ അവിടെ പറയുന്നുണ്ട്, അതായത് കഴിഞ്ഞ 6 മാസമായിട്ട് ഉറക്കമില്ലാതെ ഭക്ഷണം ശരിക്കും കഴിക്കാതെയൊക്കെയാണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതിയത്, അതിനെനിക്ക് നന്നായിട്ട് തന്നെ പേയ്മെൻറ്റും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ നല്ല നല്ല മെസ്സേജസും അതുപോലെ കമൻസൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ 6 മാസം ഇങ്ങനെ കഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ വെറും 24 വയസ്സായി എന്നെ ഇപ്പം കണ്ട 64 വയസ്സ് വരെ തോന്നിക്കും എന്നൊക്കെ ഇവിടെ പറയുന്നതും പക്ഷെ കുഴപ്പമില്ല, എൻ്റെ അമ്മയുടെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ അതെനിക്ക് മതി എന്ന് പറയുന്ന ടൈമിലാണ് അമ്മ ഈ റീസൈക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം, നീ എൻ്റെ കൂടെ വരണം എന്നൊക്കെ പറയുന്നതും ഇവൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരിക്കില്ല.
ഏത് നേരത്തും കഥ കടിച്ചങ്ങ് റൂമിലിരുന്നാൽ മതിയോ, പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങണ്ടേ, നിന്റെ പ്രായത്തിലുള്ള പിള്ളേർ കാണിക്കുന്നത് കണ്ട കുതിയാകുമെന്നൊക്കെ പറയുന്ന ടൈമിൽ അവിടുത്തെ ഒരു സെക്യൂരിറ്റി അങ്ങോട്ട് വരുന്നതും കഴിഞ്ഞ 6 മാസമായിട്ട് ഇവളെ കണ്ടിട്ടേ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇത് നിങ്ങളുടെ അനിയത്തിയാണോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഇവൾക്കാണെങ്കിലും അത് ഇഷ്ടമാകുന്നില്ല. ഇതും പിറുപിറുത്ത് പോകുന്ന ടൈമിലാണ് നമ്മുടെ നായകന്റെ വണ്ടി അങ്ങോട്ട് വരുന്നതും. ഇവളാണെങ്കിൽ വണ്ടി ഇടിക്കാതെ ജസ്റ്റ് എസ്കേപ്പ് ആവുന്ന ടൈമിൽ ഇതേത് അലവലാതി എന്നൊക്കെ ചോദിച്ച് ഇവള് ദേഷ്യപ്പെടുമ്പോൾ അമ്മ പറയുന്നത്, എടി ആ പ്ലേറ്റ് നമ്പർ കണ്ടില്ലേ, അത് നമ്മുടെ ബിൽഡിംഗ് ഓണറിന്റെ കാറാണെന്ന് പറയുന്നതും അതുകൊണ്ട് ഈ ബിൽഡിംഗ് അയാളുടേതാണെന്ന് വിചാരിച്ച് അയാൾക്ക് തോന്നിയ പോലെയൊക്കെ വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് ഇവള് ചോദിക്കുന്നതും ആ ടൈമിൽ അമ്മയാണെങ്കിൽ അയാൾ അത്ര വയസ്സുള്ള ആളൊന്നുമല്ല, ചെറുപ്പക്കാരനാണ്, നിനക്കൊന്ന് ഡേറ്റിങ്ങിന് സെറ്റ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇവളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല ഫോണിൽ നോക്കിക്കൊണ്ട് അയ്യോ സോയ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇനി എന്താ ചെയ്യുന്നാണ് ചോദിക്കുന്നത്. അതായത് ഇവളുടെ കൂടെ പഠിച്ച ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് സോയ കേട്ടോ. അപ്പോൾ 6 മാസമായിട്ട് സോയ വിളിച്ചിട്ട് ഇവൾ ഫോണൊന്നും എടുക്കുന്നില്ല, നോവലിന്റെ തിരക്കിലായിരിക്കുമല്ലോ. സോയയോടെ ആണെങ്കിൽ സിവിൽ സർവന്റ് എക്സാം പഠിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടാണല്ലോ ഈ റൈറ്റിങ്ങിന് താല്പര്യം തോന്നിയിട്ട് ഞാൻ അവരുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തത്, അമ്മ എനിക്ക് സപ്പോർട്ടിംഗ് ഒക്കെ ആയിരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ എന്നാലും ഹൈസ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഒരു ട്യൂഷന് പോലും പോവാത്ത നീ സിവിൽ സർവന്റ് എക്സാമിന് പോയി എന്ന് പറഞ്ഞ് അവൾക്ക് ഭ്രാന്തുണ്ടോ വിശ്വസിക്കാനെന്ന് ചോദിക്കുന്നതും അമ്മ ഇപ്പം ആരുടെ സൈഡിലാണ്, എൻ്റെ ആണോ അത് അവളുടെ സൈഡിലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ജങ് ആണെങ്കിൽ ഹൊയുവിൻ്റെ ബുക്ക് എടുത്ത് നോക്കുന്ന ടൈമിൽ, അതായത് ഇവൻ ചെറുപ്പത്തിൽ പനി പിടിച്ചിരുന്ന സമയത്തൊക്കെ ഒരു നോവൽ വായിച്ചിരുന്നു. അപ്പോൾ ആ നോവലിന്റെ ഓദറിനോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. ഗോസ്പ്രസ്സോ എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ നോവൽ എഴുതിയിട്ടുള്ളത്. ജങ്ങിന്റെ ഫസ്റ്റ് ലവ് ഗോസ്പ്രസ്സോ ആണെന്ന് അറിയുന്ന ഇവനാണെങ്കിൽ നേരെ സംശയന്റെ അടുത്തേക്ക് പോകുന്നതും ഈ ഗോസ്പ്രസ്സോയുടെ ബുക്ക് ഒന്ന് എടുത്ത് തരാമോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണെന്ന് ചോദിക്കുന്ന സംശയനോട് ജങ്ങിന്റെ ഡെസ്റ്റിനിയാണ് ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്, ജങ്ങിന്റെ ഫസ്റ്റ് ലവ് ഗോസ്പ്രസ്സോ ആണ്, അപ്പോൾ അവർ മീറ്റ് ചെയ്യേണ്ട സമയമായി, എനിക്ക് അവരെ മീറ്റ് ചെയ്യിപ്പിക്കണമെന്ന് പറയുന്നതും അതായത് ഇവൻ എന്താണോ ജങ്ങിന്റെ ബുക്കിൽ എഴുതുന്നത് അതാണല്ലോ സംഭവിക്കുക. അപ്പോൾ അത് ആരാ എഴുതുന്നത് ചോദിക്കുന്ന ടൈമിൽ ഈ സംശയനാണെങ്കിൽ അത് യോങ്സോൺ ഹാളിലായിരുന്നു, പക്ഷെ ഇപ്പോൾ ബുക്ക് അവിടുന്ന് ട്രാൻസ്ഫർ ആയിട്ടുണ്ടെന്ന് പറയുന്നതും ആർക്കാ ഇൻചാർജ് എന്ന് ചോദിക്കുന്ന ഹൊയുവിനോട് സംശയൻ പറയുന്നത് അത് മിയൂങ്ങിനാണെന്നും പിന്നീട് ഇവൻ മിയൂങ്ങിനെ കാണാൻ വരുന്നുണ്ട്. നിനക്കെന്തിനാ ഈ ബുക്കിന്റെ ആവശ്യം, ഞാൻ ഇതുവരെ ഇതൊന്ന് തുറന്നു നോക്കിയിട്ട് പോലും ഇല്ലെന്ന് പറയുന്ന മിയൂങ്ങിനോട് അത് നീ അറിയേണ്ട ആവശ്യമില്ലെന്ന് ഹൊയൂൻ പറയുന്നുണ്ടെങ്കിലും അത് പറയാതെ ഞാൻ തരത്തില്ല മോനെ എന്ന് പറയുമ്പോൾ ഇവൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ജങ്ങിന്റെ ഡെസ്റ്റിനി എങ്ങനെയായിരിക്കണമെന്ന് ഞാനാണ് എഴുതുന്നത്, അപ്പോൾ അവന്റെ ഫസ്റ്റ് ലവ് ഗോസ്പ്രസ്സോ, അതായത് ഈ പെൺകുട്ടിയാണ്, അപ്പോൾ എനിക്ക് ഇത് രണ്ടും കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായി, അല്ല നിനക്ക് നല്ലതല്ലേ, കാരണം ആ ഒരു ബുക്ക് ഒഴിവാക്കി കിട്ടിയില്ലെന്ന് പറയുമ്പോൾ അത്രയ്ക്കും ഉപകാരമൊന്നും ചെയ്യേണ്ട, നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ ഇയാൾ ഇത് പറ്റത്തില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഇപ്പോൾ ഭാഗ്യം എൻ്റെ ഭാഗത്താ, ഒരു 10,000 ബുക്ക് കൂടി ഇതിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ഞാനിത് തരാമെന്ന് പറയുന്നതും അപ്പോൾ ഇവനാണെങ്കിൽ ഒരു 5000 എന്ന് പറയുമ്പോൾ പറ്റത്തില്ല, 9,900 എന്ന് പറയുന്ന മിയുങ്ങിനോട് 5,900 എന്നൊക്കെ പറഞ്ഞ് ഇവൻ അങ്ങ് വാക്കുറപ്പിക്കുന്നുണ്ട്. മിയുങ്ങിൻ ഹാപ്പി ആവുകയാണ്, അത്രയും പുസ്തകങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു കിട്ടി. ഇവൻ അത്രയും പേരുടെ ഡെസ്റ്റിനി എഴുതേണ്ട ആവശ്യമില്ലല്ലോ. ഹൊയൂനാണെങ്കിൽ ഇവളുടെ ഈ ഒരു ബുക്കിന് വേണ്ടിയിട്ട് ഇത്രയും ബുക്കിന്റെ ഡെസ്റ്റിനി എഴുതാമെന്ന് സമ്മതിക്കുകയാണ്. സോയയാണെങ്കിലോ ഇവളുടെ ഫ്ലാറ്റിലെത്തുന്ന ടൈമിൽ ഇവളാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. നീ ഇങ്ങനെ ഫോൺ വിളിക്കാതിരുന്നിട്ട് കാര്യമില്ല, നിന്റെ അമ്മ എൻ്റെ സൈഡിലാണെന്നൊക്കെ പറയുന്ന സോയ നോക്കുമ്പോൾ ഡോറൊന്നും ഓപ്പൺ ആകുന്നില്ല. എന്നാൽ ഹോയൂൻ വരുന്ന ടൈമിൽ ഡോറൊക്കെ തനിയെ ഓപ്പൺ ആകുന്നതും ഇത് കാണുന്ന ഇവൾക്കൊന്ന് അത്ഭുതം തോന്നുന്നുണ്ടെങ്കിലും ഇവൾ ഇയാളുടെ പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. ഡോറിന്റെ അവിടെ എത്തുമ്പോൾ ബാറ്ററിയൊക്കെ ചെക്യൂങ് ഊരി വെച്ചതുകൊണ്ട് തന്നെ ഇവൾക്കകത്തേക്ക് കിടക്കാൻ പറ്റുന്നില്ല. ഈ ടൈമിൽ സോയയാണെങ്കിൽ ഹൊയൂനെ കാണുന്നതും അയ്യോ തെറ്റിദ്ധരിക്കല്ലേ, ഇതെന്റെ കൂട്ടുകാരിയുടെ വീടാണ്, അവളിവിടെ ഇല്ലെന്ന് തോന്നുന്നു, ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തതാണെന്നൊക്കെ പറയുന്നതും ഹൊയൂനാണെങ്കിൽ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇവൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോഴേക്കും എല്ലാം അങ്ങ് ഓൺ ആവുകയാണ് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന ചെക്യൂങ് ആണെങ്കിൽ ഞാൻ എല്ലാം ഓഫ് ആക്കിയതല്ലേ, പിന്നെ ഇതെങ്ങനെ ഓണായി എന്ന് വണ്ടർ അടിക്കുന്നുണ്ട്. അപ്പൊ ക്യാമറയിൽ നോക്കുന്ന സോയയാണെങ്കിൽ നീ എന്നെ പറ്റിക്കാൻ നോക്കിയതാണല്ലേ, പക്ഷേ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം പറയട്ടെ, നിന്റെ അമ്മ എനിക്ക് പാസ്വേഡ് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങ് ഇടിച്ച് കയറി വരുന്നതും ഇവളെ കാണുന്ന ചെക്യൂങ് ആണെങ്കിൽ അയ്യോ എന്ന് പറയുന്ന ടൈമിൽ 6 മാസം കഴിഞ്ഞിട്ടൊരു ഫ്രണ്ടിനെ കാണുമ്പോൾ ഇങ്ങനെയാണോടി welcome ചെയ്യുന്നതെന്ന് ഇവൾ ചോദിക്കുന്നുണ്ട്. ഹേ ഞാൻ ചുമ്മാ എന്നൊക്കെ പറഞ്ഞ് ചെക്യൂങ് ഇവളെ ഹഗ് ചെയ്യുന്നതും അല്ല ഇത്രയും കാലം നീ ഇവിടെ എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിച്ച് ഇവളെ വലിച്ചുകൊണ്ട് ടോയ്ലറ്റിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബ്രഷ് ചെയ്യാനും അതുപോലെ നന്നായിട്ട് തലയൊക്കെ നനച്ചൊന്ന് കുളിക്കാനും പറയുന്നുണ്ട്. അല്ല നീ സിവിൽ സർവീസ് എക്സാമിന് പ്രാക്ടീസ് ചെയ്യല്ലായിരുന്നു എന്ന് ഇവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവളുടെ അമ്മയല്ല പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കുക, പകരം ഇവൾ പഠിക്കുന്ന ടൈമിൽ ഇവരുടെ സീനിയർ ഉണ്ടായിരിക്കും, ആളായിരിക്കും സോയോട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ആളുടെ പേര് മിൻ എന്നാണ്. അല്ല ഈ 6 മാസം നീ അക്കാദമിയിൽ പോകാതെ വീട്ടിലിരുന്നിട്ടാണോ പഠിച്ചത്? അങ്ങനെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല, നിന്റെ സ്വഭാവം എനിക്കറിയാലോ, എന്തായാലും നമ്മളിന്ന് പുറത്തേക്ക് പോവാണെന്ന് പറയുമ്പോൾ ചെക്യൂങ് ആണെങ്കിൽ പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ, നമുക്ക് ബിയറൊക്കെ വാങ്ങിയിട്ട് ഇവിടെ ഇരുന്ന് അങ്ങ് ആഘോഷിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ അല്ല നിനക്കെന്താ ഈ പുറത്തേക്ക് ഇറങ്ങിയ കുഴപ്പം, നമ്മൾ എന്തായാലും ഇന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടായ കാര്യങ്ങളൊക്കെ ക്ഷമിക്കാമെന്ന് പറയുന്ന സോയയോട് എന്താ നമ്മൾ ഡേറ്റിങ്ങിന് പോവുകയാണോ എന്ന് ചോദിക്കുന്നതും ആ നമ്മളിന്ന് കുറച്ച് ഗൈസിനെ മീറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് സോയ അവിടെ പറയുന്നുണ്ട്. പിന്നീട് ഇവരെത്തുന്നത് മിന്നിൻ്റെ കൂടെ ഒരു ബാറിലായിരിക്കും കേട്ടോ. അപ്പം മിന്നിൻ്റെ കൂടെ മിന്നിൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരിക്കും. അതിൽ ഒരാൾ ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുന്നതാണെന്നും മറ്റൊരാൾ ജങ് ആയിരിക്കും. ആൾ എൻ്റെ കൂടെ പുറത്ത് പഠിച്ചതാണെന്ന് പറയുന്ന മിന്നാണെങ്കിൽ ആളിപ്പോൾ RBS ഡ്രാമാസിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് കേൾക്കുമ്പോൾ ഇവൾ ശരിക്കും ഷോക്കാകുന്നുണ്ട്. കാരണം ഇവൾ ആ നെറ്റ്വർക്കിന് വേണ്ടിയിട്ടാണല്ലോ ഡ്രാമ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് സ്കൂട്ടാകാൻ നോക്കുന്നുണ്ടെങ്കിലും സോയി ആണെങ്കിലും അല്ല ചെക്കും നിനക്ക് RBSൽ വർക്ക് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമില്ലേ, അവിടുത്തെ ഒരു റൈറ്റർ ആകണം എന്നൊക്കെയല്ലേ ഉണ്ടായിരുന്നതെന്ന് ചോദിക്കുന്നതും എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് RBSന്റെ എല്ലാ ഡ്രാമാസും ഇഷ്ടമാണെന്ന് പറയുന്ന ടൈമിൽ ആ ഗവൺമെന്റ് സർവീസിൽ വർക്ക് ചെയ്യുന്ന ബോയി ആണെങ്കിൽ ഈ RBSത്തെ എല്ലാ ഡ്രാമയൊന്നും നല്ലതല്ല, ചിലതൊക്കെ മാസ്റ്റർ പീസ് ആണെങ്കിലും ചിലതൊക്കെ അട്ടർ ഫ്ലോപ്പാണ്, വേസ്റ്റ് ആണെന്ന് പറയുമ്പോൾ ജങ്ങാണെങ്കിൽ അങ്ങനെ ഏത് ഡ്രാമയെ നിങ്ങൾക്ക് അവിടെ തോന്നിയിട്ടുള്ളതെന്ന് ചോദിക്കുമ്പോൾ അക്കൗണ്ടിങ് ഓഫ് മാരേജ് എന്ന് പറഞ്ഞിട്ടൊരു ഡ്രാമയില്ലേ, ഒരു വൈഫിനെ കൊന്നിട്ട് പണമൊക്കെ തട്ടിയെടുക്കാൻ നോക്കുന്ന ആ ഡ്രാമ തന്നെ എന്ന് പറയുമ്പോൾ അത് ചെക്യൂങ്ങിന്റെ ഡ്രാമ ആയതുകൊണ്ട് തന്നെ ഇവൾക്ക് നന്നായിട്ട് ഫീലിങ്സ് ആവുന്നുണ്ട്. എൻ്റെ ഭാര്യ എങ്ങാനുമാണ് ആ ഒരു സീരീസ് കാണുന്നതെങ്കിൽ ഞാൻ അവളെ അപ്പം തന്നെ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ചെക്യൂങ് അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ആദ്യം നിങ്ങളൊരു കല്യാണം കഴിക്കുക, എന്നിട്ടല്ലേ ഡിവോഴ്സിനെ പറ്റി സംസാരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ മിന്നാണെങ്കിൽ അത് ശരിയാണല്ലോ, നീ എന്തേ ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ച് ഇവനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവളുടെ ഈ ഒരു ക്യാരക്ടറൊക്കെ ജങ്ങിന് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. തനിക്ക് ആ സീരീസിനെ പറ്റി എന്തറിയാം, ഇപ്പൊ കേട്ടപ്പോൾ മനസ്സിലായി തനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന്. അതുകൊണ്ട് ഇങ്ങനത്തെ അബദ്ധമൊന്നും പറയരുതെന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ദേഷ്യത്തിൽ എണീറ്റ് പോകുമ്പോൾ പിന്നാലെ പോകുന്ന സോയി ആണെങ്കിൽ നിനക്കിത് എന്താ പറ്റി, നീ എന്തിനിങ്ങനെ ചൂടാകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് പാർട്ടി നടത്താം, കാരണം എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, ഇനി എന്തായാലും ഇപ്പോൾ വേണ്ട മറ്റൊരു ദിവസത്തിലാവാന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുന്നതും ബസ്സിൽ പോകുന്ന ചെക്യൂങ് ആണെങ്കിൽ ഇവളുടെ ഡ്രാമയെ പറ്റിയിട്ടുള്ള ഈ കമന്റ്സ് ഒക്കെ നോക്കുന്ന ടൈമിൽ ഒരുപാട് പേര് നല്ല കമന്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ച് പേര് ഇവള് ഡ്രാമാസ് ഒക്കെ കോപ്പി അടിച്ച് ചെയ്യുന്നതാണെന്നുള്ള കമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്. ഇതേ ടൈമിൽ ഹൊയൂനാണെങ്കിലോ ഇവളുടെയും അതുപോലെ ജങ്ങിന്റെയും ഡെസ്റ്റിൻ എഴുതിയിട്ടുള്ള ആ നോട്ട് ബുക്കുകൾ പരസ്പരം നോക്കുന്നതും ഇവരുടെ പെർഫെക്റ്റ് വിധിക്കുള്ള സമയമായി, അതിന് ഈ ഒരു പെർഫെക്റ്റ് നൈറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞ് ഇങ്ങനൊരു സന്ദർഭത്തിൽ ഒരു പിങ്ക് മഴ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇവനൊന്ന് കൈകൊണ്ട് നൊടിക്കുന്ന ടൈമിൽ അവിടെ ഒരു പിങ്ക് മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചെക്യൂങ് ആണെങ്കിൽ കൊള്ളാലോ എന്ന് പറഞ്ഞ് ഇത് നോക്കുന്നതും ഇവളുടെ സ്റ്റോപ്പ് എത്തുന്ന ടൈമിൽ ഇവൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നനയുന്നില്ല. അപ്പോൾ ഇവൾ നോക്കുന്ന ടൈമിൽ ആരോ ഒരാൾ കുട പിടിച്ച് നിൽക്കുകയാണ്, അത് മറ്റാരും ആയിരിക്കില്ല, ജങ്ങായിരിക്കും. ഇവളിങ്ങനെ ഷോക്കായിട്ട് ഇവനെ നോക്കി നിൽക്കുന്ന ടൈമിൽ കുറച്ച് അകലെയായിട്ട് ഹോയുന് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവൻ പറയുന്നത് എല്ലാ മനുഷ്യന്മാരും ജനിക്കുമ്പോൾ തന്നെ അവരുടെ വിധി ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എല്ലാവർക്കും ഒരേപോലെ സന്തോഷവും സങ്കടവും അനുഭവിക്കേണ്ടി വരും. അത് അവരെങ്ങനെ ജീവിക്കുന്നു എന്നതിലനുസരിച്ചിട്ട് കൂടിയായിരിക്കും. പ്രണയത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പ്രണയം ദൈവം കൊടുക്കുന്നത് തന്നെ അത്യാവശ്യം ധൈര്യമുള്ളവർക്കായിരിക്കും എന്ന് പറയുന്നതും പിന്നീട് അവിടെ ഒരു ഫ്ലാഷ് ബാക്കിലൂടെയാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതായത് പണ്ടത്തെ ചെക്യൂങ് ആണെങ്കിൽ ഇതുപോലെ സ്കൂൾ കാലഘട്ടത്തിൽ മഴയത്ത് ഇങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ഇതുപോലെ ആരോ ഒരാൾ കൂടെ പിടിച്ചു നിൽക്കുന്നുണ്ട് എന്ന് അയാളുടെ ഫേസ് കാണിക്കുന്നില്ല. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.